ഒരിക്കൽ രാഷ്ട്രപതി ഭവനിലെ ഡ്രോയിംഗ് റൂമിൽ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ളൊരു പരിപാടി നടക്കുകയാണ്. കാഴ്ചാപരിമിതിയുള്ളവരെ സംബന്ധിച്ചാണ് പരിപാടി. അന്നത്തെ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി തന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ കാഴ്ചാപരിമിതിയുള്ളവരെ ബ്ലൈൻഡ് അഥവാ അന്ധരെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത് അന്ന് രാഷ്ട്രപതിയായിരുന്ന കലാമിനെ അസ്വസ്ഥനാക്കി. പരിപാടിക്കിടെ ആരോഗ്യ സെക്രട്ടറിയോട് ആ വാക്കുപയോഗിച്ച് അവരെ അഭിസംബോധന ചെയ്യരുതെന്ന് കലാം പറഞ്ഞു. കാര്യങ്ങളെ ശരിയായ വിധത്തിൽ കാണാൻ സാധിക്കാത്ത നമ്മളാണ് യഥാർത്ഥത്തിൽ അന്ധരെന്നും ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിന് മാപ്പ് പറയണമെന്നും കലാം ആരോഗ്യ സെക്രട്ടറിയോട് പറഞ്ഞു. ആരോഗ്യ സെക്രട്ടറി അപ്പോൾ തന്നെ മാപ്പ് പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടനയിൽ രാഷ്ട്രപതി എന്നാൽ വെറുമൊരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നാണ് ആക്ഷേപം. രാജ്യത്തിന്റെ പ്രഥമ പൗരൻ എന്ന ആലങ്കാരിക പദവിക്കപ്പുറം സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ കാര്യമായ ഇടപെടലുകൾ ഒന്നും നടത്താൻ കഴിയാത്ത അഡ്മിനിസ്ട്രേറ്റീവ് ഫിഗർഹെഡ്. ഇതിനപ്പുറം ഒരു സാധാരണ ജനപ്രതിനിധിക്ക് ജനങ്ങളോട് നടത്തേണ്ടി വരുന്ന ഇടപെടലുകൾ പോലും ഒരു രാഷ്ട്രപതിക്ക് വേണ്ടി വരുന്നില്ലെന്നതാണ് വാസ്തവം. ഇതെല്ലാം ഭരണഘടനയിലെ വ്യാഖ്യാനങ്ങൾ മാത്രമാണെന്ന് തെളിയിച്ചൊരു രാഷ്ട്രപതി നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം അഥവാ APJ Abdul Kalam എന്നായിരുന്നു ആ രാഷ്ട്രപതിയുടെ പേര്.